സ്വയം ശീർഷകത്വവും എക്കാലവും ഉണർന്നിരിക്കണമെന്ന നിശ്ചയദാർഢ്യമുള്ള ഒരു സംഘം പിതാക്കന്മാരുടെ പ്രാർത്ഥനാപൂർവമായ പ്രവൃത്തികളാണ് എന്നത് അനുസ്മരിച്ചുകൊണ്ട് പ്രസ്തുത ഭരണഘടനയുടെ 90-ാം സ്ഥാപന വാർഷികം നടത്തപ്പെടുകയാണ്. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി 1958
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാർത്തോമ പൈതൃകത്തിന്റെ വടക്കൻ മേഖല പതാക പ്രയാണം അനേക ഭക്തജനങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന് തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മാർത്തോമ പൈതൃകത്തിന്റെ വടക്കൻ മേഖല പതാക പ്രയാണം അനേക ഭക്തജനങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വാഹനത്തിന്
അടിമനുകത്തിൻ കരുത്തുകൾ പൊട്ടിച്ചു കൂനൻ കുരിശിൽ നിന്നുയർന്നൊരു ശബ്ദം. അടിമനുകത്തിൻ കരുത്തുകൾ പൊട്ടിച്ചു കൂനൻ കുരിശിൽ നിന്നുയർന്നൊരു ശബ്ദം. വേണ്ടിനി വൈദേശികാധിപത്യം, വേണ്ടാന്ത്യോക്യതൻ ശീർഷകത്വം. ഞങ്ങൾ മാർത്തോമതൻ പിൻഗാമികൾ, ഞങ്ങളീ മണ്ണിൽ പിറന്ന മക്കൾ. ഇല്ലില്ലടിയറ വയ്ക്കുവാൻ ഞങ്ങൾക്ക് വിശ്വാസശുദ്ധി തൻ ന്യായപ്രമാണം, വിശ്വാസശുദ്ധി തൻ ന്യായപ്രമാണം. ത്യാഗം സഹിച്ചു നാം നേടിയ സ്വാതന്ത്ര്യം ത്യാഗം സഹിച്ചും നാം സംരക്ഷിച്ചിടണം. ത്യാഗം സഹിച്ചു നാം നേടിയ സ്വാതന്ത്ര്യം ത്യാഗം സഹിച്ചും നാം സംരക്ഷിച്ചിടണം. കുരിശിന്റെ വഴിയിൽ നാം ഏറെ മുന്നേറണം. വിജയം വരിക്കണം, വിശ്വാസം കാക്കണം. വിജയം വരിക്കണം, വിശ്വാസം കാക്കണം. വേണ്ടിനി വൈദേശികാധിപത്യം, വേണ്ടാന്ത്യോക്യതൻ ശീർഷകത്വം. ഞങ്ങൾ മാർത്തോമതൻ പിൻഗാമികൾ, ഞങ്ങളീ മണ്ണിൽ പിറന്ന മക്കൾ. ഇല്ലില്ലടിയറ വയ്ക്കുവാൻ ഞങ്ങൾക്ക്.